ബാഴ്സലോണയിൽ നിന്നും പി എസ് ജിയിലേക്ക് പോയ സൂപ്പർ താരം നെയ്മറിന് പകരക്കാരനായാണ് മറ്റൊരു ബ്രസീലുകാരനായ ഫിലിപ്പെ കൂട്ടിഞ്ഞോയെ ബാഴ്സലോണ സ്വന്തമാക്കിയത്. വൻതുക മുടക്കിയായിരുന്നു ലിവർപൂളിൽ നിന്നും കൂട്ടിഞ്ഞോയെ സ്പെയിനിലെത്തിച്ചത്. എന്നാൽ കേവലം ഒരു വർഷം മാത്രം കഴിയുമ്പോഴേക്കും ഇംഗ്ലണ്ടിലേക്ക് മടക്കത്തിന് ശ്രമിക്കുകയാണ് കൂട്ടിഞ്ഞോ. ഏറെ പ്രതീക്ഷയോടെ എത്തിച്ചെങ്കിലും സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ കൂട്ടിഞ്ഞോയ്ക്ക് ഇതുവരെ സാധിച്ചില്ല. ലിവർപൂളിൽ പ്ലേമേക്കറുടെ റോളിൽ തിളങ്ങിയ കൂട്ടിഞ്ഞോയ്ക്ക് ബാഴ്സയുടെ താരസമ്പന്നമായ സ്ക്വാഡിനോട് പൊരുത്തപ്പെടാൻ സാധിച്ചില്ല. ഇതിനിടയിൽ പരിക്കും കൂട്ടിഞ്ഞോയ്ക്ക് വില്ലനായി. അതേസമയം ഓസ്മാനോ ഡെംബലെ ലഭിക്കുന്ന അവസരങ്ങളിൽ മികവ് പുലർത്തുകയും ചെയ്തു. ഇതോടെ കൂട്ടിഞ്ഞോയുടെ അവസരങ്ങൾ കുറഞ്ഞു. ഈ സാഹചര്യത്തിൽ പ്രീമിയർ ലീഗിലേക്ക് മടങ്ങാൻ കൂട്ടിഞ്ഞോ ശ്രമിക്കുന്നതായി സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. English super club Manchester United കൂട്ടിഞ്ഞോക്കായി വൻതുക മുടക്കാൻ തയ്യാറാണെന്നും വാർത്തകളുണ്ട്. അങ്ങനെ വന്നാൽ അടുത്ത സീസണിൽ കൂട്ടിഞ്ഞോ ചുവന്ന ചെകുത്താന്മാർക്കൊപ്പം ഓൾഡ് ട്രാഫോർഡിലുണ്ടാകും.